Welcome back to shadiyude lokam. കല്യാണത്തിന് കിട്ടിയ കുറേ ഗിഫ്റ്റ് ഉണ്ട്. കെട്ടിയവനെയും കൂടി അൺബോക്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു, സമ്മതിക്കുന്നില്ല. ഒരു വിധത്തിൽ ക്യാമറന്റെ ഫ്രണ്ടിലേക്ക് വരില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് പാർട്ടിൽ ഞാൻ കൂട്ടിപ്പിടിച്ച് കയറ്റിക്കോളാം. ഇത് ഷെർലക് ഹോംസ്, ഷെർലക് MT Vasudevan നായരുടെ ഒരു പുസ്തകമാണ് കുഞ്ഞി. നമ്മുടെ ലൈബ്രറിയിലേക്ക് ഒരു മികച്ച എന്താ പറയാ, കളക്ഷൻ.
ആരുതാണ്?
ആരാ ഗിഫ്റ്റ് എന്നൊന്നും ഒരു പിടുത്തവുമില്ല. പിന്നെ നമ്മൾ സ്റ്റേജിൽ നിന്ന് ഇത് അൺബോക്സ് ചെയ്ത് ഓർമ്മയുണ്ടോ? ഇത് അമീൻ വരച്ചതാ. അമീൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കോളേജിലുള്ള ചെക്കനാണ്. ബട്ട് ഇതവൻ ഒരു ദിവസം എടുത്ത് ചെയ്ത സാധനമാണ്, ഡിജിറ്റൽ ആർട്ടാണ്. ഞാൻ കുറേ പ്രാവശ്യം അവനോട് ഇങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ, ഓക്കെ എന്തേലും വരച്ച് എന്നെ വരച്ച് എന്നെ വരച്ച് എന്നൊക്കെ ഓനോരോരുത്തരെ വരയ്ക്കുമ്പോൾ കണ്ട ഭാവം നടിക്കാണ്ട് മൈൻഡാക്കാണ്ട് പോയ ചെക്കനാണ്. നല്ല രസമുണ്ട്, എനിക്കിത് ഇഷ്ടമായി. ഇത് ഏതോ ഒരു താത്തയാണ് എൻ്റെ കൈ കൊണ്ട് തന്ന. അത് ആരായിരുന്നു എനിക്ക് ഓർമ്മയില്ല. ഒരു ഗേളാണെന്നുള്ളത് മാത്രമേ എൻ്റെ തലയിൽ ഇപ്പം മൈൻഡിലുള്ളൂ. ഇതിൻ്റെ അടിയിലെല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങളൊക്കെ ഗിഫ്റ്റ് ഏതൊക്കെ അതിനൊന്നും. ഒന്നാമത് കല്യാണത്തിന് ആകെ കിളി പോയി, പഠിച്ചോനെ സ്റ്റേജിൽ ഇറങ്ങി ഓടിയാലോ എന്നുള്ള അവസ്ഥയിലായിരുന്നു.
അത് ഞാനല്ലേ പറഞ്ഞത്, ഈ അല്ലല്ലോ.
അതെ അതെ, അത് ബേക്കിലിരിക്കുന്ന പിയാപ്പിളാണ് പറഞ്ഞേക്കുന്നത് ഇറങ്ങി ഓടിയാലോ. ഞങ്ങൾ പിന്നെ ഒരേ
വാച്ചോ? ഇനി ജെൻസാ?
ഏയ് നോ, എനിക്കല്ല, ഇത് എനിക്കാണ്. അയ്യടെ, ജെൻസാന്ന് എനിക്കൊന്നും തന്നില്ലേ.
ഞാനും 100 ആൾക്കാരായിട്ട് വന്നിന്, ഒരൊറ്റ തെണ്ടിയും ഗിഫ്റ്റ് തന്നില്ല. ഒക്കെ വന്ന് വെട്ടി വീങ്ങി പോയി.
സ്റ്റാൻഡേർഡ് മുതൽ 7th വരെ ഒരു ടീമുണ്ടായിരുന്നു. അഷില, അഞ്ജിമ, അനഘ, അനന്യ. ഞങ്ങളായിരുന്നു സകലമാന മത്സരങ്ങൾക്കും പോവുക, ജയിക്കുക, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ.
അല്ല, ഈ ബുദ്ധിയില്ലാത്ത ആൾക്കാർ മാത്രം പോകുന്നോണ്ട് കുഴപ്പമില്ല, വേറെ ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഓടാ ഓടാ, സ്കൂളിൽ പോയി അത് ചോദിക്ക്. ഞങ്ങള് കുട്ടികൾ എന്തായാലും പറയാം. സീനറിന്നല്ലേ ഇങ്ങനത്തെ ഇമേജിനെ പറയുന്നത്? സ്റ്റേജിൽ തന്നെ അൺബോക്സ് ചെയ്യിച്ചിരുന്നു.
പോർട്രേറ്റ് അല്ലേ?
ഇത് സിൻഡയും ടീമും, അതായത് സിൻഡ, ദീപിക, ഇവരൊക്കെ ഉള്ള കോളേജിലെ ഹോസ്റ്റലിലെ, അതായത് എൻ്റെ first save the date video makeup ചെയ്ത് ഒരുക്കി ഇറക്കിയ ടീംസ് തന്നിട്ടുള്ള സാധനമാണ്.
കോളേജ് ഹോസ്റ്റൽ ടീമാ.
അങ്ങനെ പറഞ്ഞാലാണ് ഞങ്ങൾക്ക് കത്താൻ ചാൻസ് ഉള്ളത്.
ആ,
പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത് ഈ പൂവൊക്കെ സിൻഡയുടെ വക ആഡ് ചെയ്തതാണ്.
മറ്റേത് നമ്മളെ എയറിന്റെ എഡിറ്റിങ്.
ഇതൊക്കെ ARന്റെ എഡിറ്റിങ്ങും ഇത് സിൻഡയുടെ എഡിറ്റിംഗും ആണെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. Thank you guys. നല്ല രസമുണ്ടല്ലേ? നല്ല ഫോട്ടോ നോക്കി സെലക്ട് ചെയ്യും.
നല്ല ഫ്രെയിമാ. ആ ഒരു വൈറ്റ് ഫ്രെയിമും അതിലേക്ക് നല്ല ചേരുന്നുണ്ട്.
നമ്മൾ ഓൾറെഡി ഫ്രെയിം ചെയ്യാൻ വിചാരിച്ച പിക്ചേഴ്സാണ്.
പക്ഷെ എന്റെ തലച്ചോറ് അവിടെ കട്ട് ചെയ്തുകൊണ്ടുപോയി.
അതിലൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട്
അതാ ഞാനത് ആലോചിക്കുന്നത്, തലച്ചോറുള്ള എന്റെ അത് കട്ട് ചെയ്തും കൊണ്ടുപോയി, ഇല്ലാത്ത എന്റെ തലച്ചോറ് അവിടെ വെച്ചു. മാഷാ അല്ലാ, എന്റെ ബിസ്മില്ല എന്താണ്?
യാ.
ടോപ്പോ?
നോക്കാം. ഇത് ആരാ റബ്ബേ തന്നത്? ഈ തന്ന ആൾക്കാരൊക്കെ ഒന്ന് മെസ്സേജ് അയച്ച് സഹകരിക്കേണ്ടതാണ്. ഇതും ചുരിദാറാണ്. കാക്ക ഇതിനൊക്കെ ഒപ്പിച്ച് ഷർട്ട് എടുത്തോ, നമുക്ക് മാച്ച് മാച്ച് ആയിട്ട് ഇട്ടിട്ട് കല്യാണം. കൊളാക്കരുത്. ഇതാണ് സാധനം.
മാഷാ അല്ലാ.
അമ്മിയാണ് കൊണ്ടുതന്നത്. ഓ, അമ്നി അനഘയും വന്നിട്ടുണ്ടായിരുന്നു.
അമ്മ കൂടെ വേറെ. ആ.
അമ്നിയാണ് സ്റ്റേജിൽ കയറി ഇത് കൊണ്ടു തന്നത്. ഇത് രണ്ടാളുടെയും കൂടെ കോൺട്രിബ്യൂഷൻ ആണോ ഒരാളുടാണോ എന്നുള്ളതിനെ കുറിച്ചുള്ള ഐഡിയ എനിക്കില്ല.
തേങ്ങാക്കൊല.
ഡീഗ്രേഡ് ചെയ്യാൻ ഒരു കെട്ടിയെന്നുള്ളിടത്താണ് ഞാൻ സ്റ്റൈലായിട്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ ചെയ്യാ?
ഇനിയുണ്ട്.
അങ്ങനെ എളുപ്പത്തിലൊന്നും തീരില്ല.
അതിക്കുള്ള മുതിരകര.
ഇതെന്താ എൻഗേജ്മെന്റ് രണ്ടാക്കും മോതിരം തരാൻ?
കുളിക്കാത്ത എനക്കെന്തിന് ബാത്തവര്?
അതെ, കുളിക്കാത്ത നമ്മൾ രണ്ടാൾക്കും എന്തിനിങ്ങനെ ഒരു പത്തല്ലോ.
നമ്മ രണ്ടാളില്ല, ഏകവചനം മതി. അവിടെ അവിടെ പിന്നെന്താ?
അയ്യട്ടാ, ഞാൻ കുളിക്കാറില്ല.
ബെഡ്ഷീറ്റാ.
I don't know, നോക്കാം.
അതിന്റെ മേലെ പേര് എഴുതിക്കേടി. ആ ബെഡ്ഷീറ്റ് സൈസ് 90 100.
എനിക്കില്ലാത്ത നല്ല രസമുള്ള കളർ. ഇവർ ഓൾറെഡി ഒരിക്കൽ വീട്ടിൽ വരികയും എന്നെ കാണുകയും എനിക്ക് കുറച്ച് ഡ്രസ്സും ലഡും ഒക്കെ കൊണ്ട് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്കില്ലാത്ത ബെഡ്ഷീറ്റാ.
എന്നെ കാണാനായിട്ട് വിളിച്ചു നോക്കി.
ഏതാ ഇത്താത്ത?
ആ ഒരു താത്തയും ഡ്രസ്സാണല്ലേ, ഉടുപ്പാണ്.
എന്താണിത്? ആ, നല്ല കുഴപ്പമില്ല, നല്ല സാധനം.
പെട്ടെ ഞാൻ തുറക്കട്ടെ, സമാധാനം എന്താ, ഭംഗിയുള്ള ഉടുപ്പ്. ഞാനിതിട്ട് സുന്ദരി.
എനിക്ക് സൈസും പാകമായിരിക്കുമല്ലോ ഏകദേശം.
ഒരു മുമ്പും ഡ്രസ്സ് എടുത്തതല്ലേ, അത് ഭാഗമായിരുന്നല്ലോ.
ആ ശരി.
അപ്പൊ അൺബോക്സ് ചെയ്യണോ? നമുക്ക് പുറത്ത് കാണാൻ പറ്റുന്നുണ്ട്. ബെഡ്ഷീറ്റാണ്, നല്ല നീറ്റായിട്ട് മടക്കി വെച്ചതാണ്. ഇനി ഞാൻ തുറന്ന് തലമ്പാക്കാതെ ഇത് നേരെ അൽമാരിയിലേക്ക് വെക്കണതല്ലേ, അതിൻ്റെ ഒരു
അതിന്റെ ഡിസൈൻ കാണിച്ച.
ഇങ്ങനെ ഇത് ഇതിങ്ങനെ ഇതാണ് ബെഡ്ഷീറ്റ്. ഇതാര് തന്നെ ഹാജറ ടീച്ചർ.
ആരോ വകയാണ്? പേരുണ്ടോ?
ഇത് എൻ്റെ ഞാൻ LKGയിലോ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ സ്കൂളിൽ ഇങ്ങനെ കുറച്ച് കാലത്തേക്ക് ഓരോ ടീച്ചേഴ്സ് വന്നു പോകില്ലേ, അങ്ങനെ വന്നൊരു ടീച്ചറെ സാനു എഴുതിയേ. ഇത് വിനു ആണ്. സാനു നോനെ പറയലുള്ളൂ.
ഏ.
യാ,
ആ, അപ്പൊ ഫോട്ടോ വെച്ച് ചെയ്യണേ നമ്മൾ അത്യാവശ്യം നല്ലോണം അറിയുന്ന ആരോ ആണ്.
ഇത് വിനുവിൻ്റെയാണ്. I think ഇത് വിനുവിൻ്റെയാണ്. വിനു ഇങ്ങനെ പാട്ടൊക്കെ പഠിച്ചായിരുന്നു അന്ന്. ഇത് പാത്തുവിൻ്റെ ഗിഫ്റ്റ് ആണെന്നാണ് ഉമ്മച്ചി പറഞ്ഞത്. എൻ്റെ കയ്യിൽ കൊണ്ടേ തന്നത് ഉമ്മച്ചിയാണ്. ഉമ്മച്ചി പറഞ്ഞത് ഇത് പാത്തുവിൻ്റെ ആണ്, ഇത് ഞാൻ എടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്. ഏയ് നോ നെവർ, ഞാൻ തരൂല എന്നൊക്കെയാണ് ഞാൻ ഡയലോഗ് അടിച്ചത്. ആ നൈസ് ചുരിദാറ്, നല്ല കളറ്.
എന്താണ്? ചുരിദാറാണോ അതോ ചുരിദാറിന് ശീലയോ?
ശീല ശീല അടിക്കാനുള്ള മെറ്റീരിയലാ, നല്ല നൈസ് സാധനം.
ഓക്കെ.
നല്ല രസല്ലേ?
സാധനം രസമുണ്ട്. അതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ ആ ആ ആ ആ കുറിപ്പടി വായിക്കണം. കുറിപ്പടി നിർബന്ധമായും വായിക്കണം.
ഷാദിക്ക് സ്നേഹത്തോടെ പാത്തു.
ആ അതെ അതെ. ഓ, ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അതെ അതെ, ഓഫ് കോഴ്സ്.
ആക്രാന്തം കണ്ടില്ല, ആക്രാന്തം കണ്ടില്ലേ?
ലിപ്സ്റ്റിക് ഇപ്പൊ കൂടെ തോണ്ടിയെടുത്തിട്ടോള് തീരാനായ വന്നത്.
അതെ. ഓ my God.
ഇബയുടെ ലിപ്സ്റ്റിക്കാ തന്നേക്കുന്നേ.
അതാ ആ തുടങ്ങി.
ഷേഡ് ടെസ്റ്റ് ചെയ്ത
ഇത്രയും സാധനങ്ങൾ ഓപ്പൺ ആക്കിയിട്ട് ഏതിനെങ്കിലും ഇങ്ങനെ ഒരു ആക്രാന്തം കാണിച്ച് കണ്ടോ? ഇല്ലല്ലോ. അതാണ് അതാണ് ഷാദി.
നിക്കാഹ് കഴിക്കുന്നതിന്റെ മുന്നേ ഞാൻ തന്ന ലിസ്റ്റിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഡെയിലി ബീച്ചിൽ കൊണ്ടുപോകണം, ലിപ്സ്റ്റിക് തീരുമ്പോ തീരുമ്പോ വാങ്ങിച്ചു തരണം, അച്ചാർ വാങ്ങിച്ചു തരണം. ഇത് KVA association എന്നൊക്കെയാണ് കാണുന്നത്. പറമ്പത്ത് പുറായി. ഓ, ജഗും ഗ്ലാസും നമുക്ക് ആവശ്യമുള്ള സാധനം. ഷനുഖാന്റെ അയൽവാസി തന്നതാണ് എന്നാണ്.
ആര് അയൽവാസി? ആര്?
അച്ചു ആണോ?
അച്ചുവിൻ്റെ ചേച്ചി മുത്തു, മുത്തു ചേച്ചി.
Okay okay okay. എപ്പോഴും കാക്ക എന്തെങ്കിലും നാട്ടിലെ കഥ പറയുകയാണെങ്കിൽ ആടെ പോകുന്നത് ആടത്തെ കഥ ഇതൊക്കെ ഇങ്ങനെ ഡയലോഗിൽ ഇടക്കിടക്ക് കയറി വരാറുണ്ട്. എന്താ കാര്യം എന്ന് പറഞ്ഞു.
ആ, അതെന്ന് വെച്ചാൽ എൻ്റെ തൊട്ടടുത്ത വീടല്ലേ. ഞാൻ ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചതിനേക്കാളും കൂടുതൽ ഞാൻ ഓരോ വീട്ടിൽ നിന്നായിരിക്കും ചോറ് കഴിച്ചിട്ടുണ്ടാവുക.
അപ്പൊ ചോറിനുള്ളത് ഇതിലുണ്ടോ കേട്ടോ.
ഉണ്ടോ നോക്കാം. ആ ആ ആ
സെയിം ഫോട്ടോസ്,
നല്ല ഫ്രെയിമാണ് കേട്ടോ.
നല്ല ഫ്രെയിം, നല്ല ക്വാളിറ്റി. തീർന്നില്ലേ നിന്റെ തലച്ചോറ് കൂടെ ബാക്കി. ഇത് എന്റെ വീടിന്റെ അടുത്തുള്ള അയൽവാസി തന്നതാണ്. എന്റെ കുറേ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷം കാക്കത് പൊട്ടിച്ച് തന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ പോട്ടാണ്. ഇവിടെ ഇങ്ങനെ ഫ്ലവർ വെക്കാം. ആരെങ്കിലും നല്ലൊരു ഫ്ലവറിന്റെ സ്റ്റാൻഡും ലേശം ഫ്ലവറൊക്കെ കൊണ്ടു തന്നാൽ അല്ലേ? യാ, ഇത് നല്ല ബാഗ്. കുഞ്ഞ ഗ്രീൻ. ഞങ്ങളെപ്പര പോകുമ്പോ നല്ല സ്റ്റൈലായിട്ട് ബാഗ് തുറക്കും. തിന്നാൻ എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞല്ലേ, കുറച്ചെന്തെങ്കിലുമൊക്കെ തിന്നാന്, ലേശം അച്ചാറ്.
ഈ വേറെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് അച്ചാറൊക്കെ ഗിഫ്റ്റ് തന്നിരുന്നു. പിന്നെ തന്നെ കിട്ടിയതുകൊണ്ട് എന്നാലും തന്നിക്ക് ഞാൻ.
അല്ല, വേറെ ഓപ്ഷൻ നോക്കണോ?
അല്ല, എന്നാലും തന്നിക്ക് ഞാൻ.
അല്ല, വേറെ കെട്ടണോ?
എനിക്ക് താല്പര്യം കിട്ടിയോ കുഴപ്പമില്ല. പിന്നെ എൻ്റെ അടിയന്തരത്തിനോട് അച്ചാർ വിളമ്പും ഞാൻ. പിസ്ത കളർ.
What a nice beautiful.
ആരുതാണ്?
ആരാന്നിപ്പോ കെട്ടിക്കൊണ്ടുണ്ടോ?
ആ, അതൊന്നും നോക്കിയിട്ടില്ല. നല്ല കഥ.
നിങ്ങളൊക്കെ സഹായിച്ച് താഴെ കമന്റ് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഒന്നുമില്ല.
നോ, നെവർ. ഇതിനകത്തൊന്നുമില്ല, എഴുതിയിട്ടില്ല.
ഇതിന്റെ പാൻറ് നോക്കി തിളങ്ങുന്നു, നല്ല രസമുണ്ട്. ഓക്കെ, ഹലോ ഗൈസ്, ഇത് ഇപ്പോൾ ഇവിടെ ഉള്ള ഗിഫ്റ്റിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റാണ്. പാർട്ട് സെക്കൻഡ് എടുക്കണമെങ്കിൽ പാലോട്ടായിട്ട് പോയി ബാക്കിയുള്ളതൊക്കെ പെറുക്കി കൂട്ടി വന്നിട്ട് വേണം. ഇവിടെ നമ്മൾ എടുത്തോണ്ട് വന്നത് രണ്ട് കാറിൽ കൊള്ളാവുന്ന ഗിഫ്റ്റേ കൊണ്ടുവന്നിട്ടുള്ളൂ. അത് തീർന്നു, ലാസ്റ്റത്തെയാണ്. നല്ല കളർഫുൾ.
പിന്നൊക്കെ
യാ, നല്ല തുണി.
കോട്ടൺ ആണ്.
അങ്ങനൊന്നും പറയാൻ എനിക്കറിയുള്ളൂ. വാ വാ വാ, നമുക്ക് ഇത് വെച്ചിട്ട് കിടന്നുറങ്ങാം. ഇത് ഫിറ്റഡാടാ, നമ്മൾ പറഞ്ഞില്ലേനോ? ഞാൻ ആരോടോ തള്ളിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഫിറ്റഡ് എടുക്കാൻ പോയിട്ട് നല്ലത് കിട്ടിയിട്ടില്ലാന്ന്. അതറിയാവുന്ന ആരെയോ സംശയിക്കേണ്ടി. കാക്കക്ക് സൗകര്യം ഉണ്ടെങ്കിൽ മൂപ്പർ എടുത്തു തരികയാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.